പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപാവരം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ കർത്താവെ പ്രഭാതത്തിൽ നമ്മളെ കനിവോടെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും ഇന്ന് നമ്മൾ ഏർപ്പെടുന്ന വ്യാപാരങ്ങളെയും എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് കർത്താവെ സ്വർഗം തുറന്ന് അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനം നമ്മൾ കേൾക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചന ഭാഗം. വചനം ഇപ്രകാരം പറയുന്നു: എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മളോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട സന്ദേശം ഇത് തന്നെയാണ്. നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് നിനക്ക് കടന്നു വന്നിരിക്കുന്ന തളർച്ചകളോ ക്ഷീണങ്ങളോ പരാജയങ്ങളോ അപകടങ്ങളോ അനർത്ഥങ്ങളോ ഒന്നും നിന്റെ ജീവിതത്തെ എന്നേക്കുമായി തളർത്തുന്നതിന് കാരണമായി തീരില്ല. ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു മക്കളും ഭൂമിയുടെ ഉൾത്തലങ്ങളിലേക്ക് വീണടിഞ്ഞു പോകുകയുമില്ല, നിരാശയിലേക്ക് കൂപ്പുകുത്തുകയുമില്ല. കാരണം കർത്താവാണ് നിന്റെ സഹായിയായി നിന്റെ കൂടെയുള്ളത്. ദൈവമാണ് നിനക്ക് അഭയവും പരിചയവുമായി നിന്റെ കൂടെയുള്ളത്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കൾ എപ്രകാരം സംഭവിക്കും? അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നമുക്കറിയാം, പർവ്വതങ്ങളുടെ ഏറ്റവും മുകളിൽ കൂടുകൂട്ടുന്ന പക്ഷിയാണ് കഴുകൻ. അതോടൊപ്പം തന്നെ ആകാശത്തിന്റെ ഏറ്റവും ഉയരങ്ങളിൽ പോയി പറക്കുന്നവനാണ് കഴുകൻ. അവനോളം വലിപ്പവുമില്ല മറ്റു പക്ഷികൾക്ക്. അപ്പോൾ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ടെങ്കിൽ നീ തകർന്നു കിടക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഈ കഴുകനെ പോലെ ദൈവം നിന്നെ ഉയർത്തിക്കൊണ്ടുപോകും. ദൈവം നിന്റെ ചിറകുകൾക്ക് ബലം നൽകും. നീ കാണാത്ത ആകാശങ്ങളിലേക്ക് നിന്റെ ദൈവം നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. നീ കൂടുകൂട്ടാൻ ആഗ്രഹിക്കുന്ന ഉയരങ്ങളിൽ നിന്റെ ദൈവം നിനക്ക് കൂടൊരുക്കി കാത്തിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നിരാശയോ കണ്ണുനീരോ വേദനയോ പ്രയാസങ്ങളോ ഒന്നും നിങ്ങളുടെ ജീവിതത്തെ തളർത്തുന്നതിന് കാരണമല്ല. അതൊക്കെ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിന് അനുഗ്രഹം നൽകുവാൻ, നിന്റെ ജീവിതത്തിന് കരുത്ത് പകരുവാനുള്ള അനുഭവങ്ങൾ മാത്രമായിട്ടേ നിങ്ങൾ ജീവിതത്തിന്റെ തളർച്ചകളെ കാണാവുള്ളൂ, വേദനകളെ കാണാവുള്ളൂ, വീഴ്ചകളെ കാണാവുള്ളൂ. കാരണം കർത്താവാണ് നിന്റെ കൂടെയുള്ളത്.
നിന്റെ ചിറകുകൾക്ക് ബലം നൽകുന്നവൻ കർത്താവാണ്. നിന്റെ കൂടെ നടന്ന് നിന്നെ നയിക്കുന്നവൻ കർത്താവാണ്. ആ ദൈവത്തിൽ ശക്തമായിട്ട് ആശ്രയിക്കുക. അനുഗ്രഹിക്കണമേ എന്ന് ഈശോയോട് പറയുക. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. നിന്റെ ജീവിതത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഉള്ളു നിറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുന്ന് ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തെ കഴുകനെ പോലെ ഉയർത്തിക്കൊണ്ടുവരണമേ. നഷ്ടപ്പെട്ടു പോയ എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാ പ്രതീക്ഷകളെ അവിടുന്ന് വീണ്ടും എന്നിൽ ഭരമേൽപ്പിക്കണമേ. അങ്ങിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപ നൽകണമേ. ആമേൻ.